thiruvachanapradheepam-ത്തിലൂടെ വചനം ശ്രവിക്കുന്ന ഏവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് നാം ചിന്തിക്കുന്നത് സംഖ്യാപുസ്തകം 25-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വേദഭാഗങ്ങളാണ്. ബിലെയാമിൻ്റെ വഞ്ചനയിൽപ്പെട്ട ഇസ്രായേൽ ജനം മോവാബി സ്ത്രീകളുമായി പരസംഗം ചെയ്യുകയും വിഗ്രഹങ്ങളെ സേവിക്കുകയും ചെയ്തതിനാൽ വലിയൊരു ബാധ അവർക്കുണ്ടായി. 24,000 പേർ മരിച്ചു വീണു. മോശയും ജനമെല്ലാം ഇതിൽ ദുഃഖിച്ചും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇസ്രയേലിൻ മോശയെയും ദൈവിക പ്രമാണങ്ങളെയും ധിക്കരിച്ചുകൊണ്ട് ഒരു മോവാബി സ്ത്രീയുമായി പരസ്യമായി രംഗത്ത് വന്നു. ഇത് കണ്ടുനിന്ന മഹാപുരോഹിതനായ അഹരോന്റെ കൊച്ചുമകനായ ഫീനെഹാസ് ഒരു കുന്തമെടുത്ത് രണ്ടുപേരെയും കുത്തി. അവർ മരിച്ചു വീണു. ദൈവത്തിനു വേണ്ടി തീഷ്ണതയോടെ പ്രവർത്തിച്ച ഫീനെഹാസിനെയാണ് നാം ഇവിടെ കാണുന്നത്. വിശുദ്ധിക്കും വേർപാടിനും വേണ്ടിയുള്ള ദൈവിക തീഷ്ണതയാണ് ഫീനെഹാസ് ഇവിടെ വെളിപ്പെടുത്തിയത്. ഫീനെഹാസ് ചെയ്ത ഈ പ്രവൃത്തി ദൈവത്തിന് പ്രസാദകരമായിരുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. കൊലപാതകം ചെയ്തത് ദൈവത്തിന് ഇഷ്ടമായി എന്നല്ല ഇതിൻ്റെ അർത്ഥം. കൊല ചെയ്യരുത് എന്നുള്ള പ്രമാണം നൽകിയത് ദൈവമാണ്. അതുകൊണ്ട് ദൈവം ഒരിക്കലും കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. എന്നാൽ ഇവിടെ ദൈവജനം മുഴുവൻ തെറ്റിപ്പോകത്തക്ക നിലയിൽ അമാതൃകയായി പ്രവർത്തിച്ച വ്യക്തികളുടെ മേൽ ഫീനെഹാസ് ഒരു പുരോഹിതനെന്ന നിലയിൽ ദൈവത്തിൻ്റെ പ്രതിനിധിയായി നിന്നുകൊണ്ട് ശിക്ഷ നടപ്പാക്കുകയായിരുന്നു. അപ്പോഴേക്കും ബാധ അടങ്ങി. അല്ലെങ്കിൽ ഇനിയും ദൈവകോപം അനേകരുടെ മേൽ വരുമായിരുന്നു. ഈ പ്രവൃത്തി നിമിത്തം ദൈവം ഫീനെഹാസിനെ ആദരിച്ചു. ഫീനെഹാസ് ദൈവത്തിനു വേണ്ടി തീഷ്ണതയോടെ പ്രവർത്തിച്ചതുകൊണ്ട് ബാധ മാറിയെന്ന് മാത്രമല്ല, തനിക്കും തൻ്റെ കുടുംബാംഗങ്ങൾക്കും നിത്യ പൗരോഹിത്യം ലഭിക്കത്തക്ക നിലയിൽ ഒരു സമാധാന നിയമം അവർക്ക് നൽകി. ദൈവം നമ്മോട് ചെയ്ത സമാധാന ഉടമ്പടിയാണ് ക്രൂശിൽ നാം കാണുന്നത്. പാപനിമിത്തം സമാധാനം നഷ്ടപ്പെട്ട നമുക്ക് നിത്യമായ സമാധാനം ലഭിക്കത്തക്ക നിലയിൽ കർത്താവ് നമുക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി. നാം ദൈവത്തിൻ്റെ ശത്രുക്കളും പാപനിമിത്തം ദൈവത്തോട് അകന്നവരും സമാധാനമില്ലാത്തവരുമായിരുന്നു. നമ്മുടെ സമാധാനത്തിനുള്ള ശിക്ഷ കർത്താവ് ക്രൂശിൽ അനുഭവിച്ചത് കൊണ്ട് ഇനി സമാധാനത്തിനു വേണ്ടി മറ്റെങ്ങും പോകേണ്ട ആവശ്യമില്ല. യേശുക്രിസ്തു മുഖാന്തരം ദൈവത്തോടടുത്തു വരുന്ന ആർക്കും സൗജന്യമായി സമാധാനം ലഭിക്കും. ആ സമാധാനം സ്വർഗീയമാണ്, നിത്യമാണ്. ഇരുപക്ഷത്തെയും ക്രിസ്തുവിൽ ഒന്നാക്കി തീർത്ത ദൈവ സമാധാനം, അത് സകല മനുഷ്യബുദ്ധിക്കും അപ്പുറമായുള്ള സ്വർഗീയ സമാധാനമാണ്. ഈ ദിവ്യ സമാധാനം അനുഭവിക്കുവാൻ ഭാഗ്യം സിദ്ധിച്ച ദൈവമക്കളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ സമാധാന നിയമം എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ആരെയും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടില്ല. താങ്കൾ ഈ സമാധാനം അനുഭവിക്കുന്ന വ്യക്തിയാണോ? ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ വിശ്വാസത്തോടെ ക്രിസ്തുവിങ്കിലേക്ക് അടുത്തു വരിക.
ലോകത്തിന് തരുവാൻ കഴിയാത്ത സ്വർഗീയ സമാധാനം ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ നൽകും. ഈ സമാധാന നിയമത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത് നിത്യ പൗരോഹിത്യമാണ്. പൗരോഹിത്യം പഴയ നിയമകാലത്ത് ഇസ്രയേലിൽ ലേവി ഗോത്രത്തിൽ അഹരോന്റെ കുടുംബത്തിന് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് പാപങ്ങൾക്ക് പരിഹാരം ലഭിച്ച അന്ധകാരത്തിൽ അത്ഭുത പ്രകാശത്തിലേക്ക് വരുന്ന ഏവർക്കും രാജകീയ പുരോഹിതവർഗമായി തീരുവാൻ കഴിയും. അവർക്ക് ദൈവത്തെ നിത്യം ആരാധിക്കുവാൻ കഴിയുമെന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുന്ന വിശുദ്ധ പുരോഹിതന്മാരുമായി തീരുന്നു. ദൈവത്തിന് വേണ്ടി തീക്ഷ്ണതയോടെ പ്രവർത്തിച്ച ഫീനെഹാസിനെയും കുടുംബത്തെയും ആദരിച്ച് നിത്യ പൗരോഹിത്യം നൽകിയ ദൈവം നമ്മുടെ പ്രവർത്തികളെയും ശോധന ചെയ്തുകൊണ്ടിരിക്കുന്നു. അശുദ്ധിയും മ്ലേച്ഛതയും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അത് കണ്ടില്ലെന്ന് നടിച്ച് എല്ലാറ്റിനോടും പൊരുത്തപ്പെട്ടു പോകുന്നവർക്ക് ഈ സമാധാന നിയമത്തിൽ ഓഹരി ഉണ്ടായിരിക്കുകയില്ല. തെറ്റ് ചെയ്യുന്നവരെ അവർ മാനസാന്തരപ്പെട്ട് മടങ്ങി വരുന്നതുവരെ അകറ്റി നിർത്തുവാനും ദൈവത്തിനു വേണ്ടി തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുവാനുമുള്ള കർത്തവ്യം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. വഷളനെ നിന്ദ്യനായി എണ്ണുവാനും അവരിൽ നിന്ന് അകന്നു മാറുവാനും ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. പ്രായോഗിക ജീവിതത്തിൽ ഇത് പ്രയാസമുള്ള കാര്യമാണെങ്കിലും ഫീനെഹാസിനെ പോലെ ഒരു വ്യക്തിയെങ്കിലും ദൈവത്തിനു വേണ്ടി തീക്ഷ്ണതയോടെ പ്രവർത്തിക്കുമെങ്കിൽ ദൈവജനത്തിൻ്റെ മധ്യത്തിൽ നിന്ന് അശുദ്ധി തുടച്ചു നീക്കുവാൻ കഴിയും. നമ്മുടെ ആരാധനയും പ്രവർത്തനങ്ങളും ആ നിലയിൽ ദൈവത്തിന് പ്രസാദകരമാകും. നമുക്കൊരു പീനെഹാസായി ദൈവത്തിനു വേണ്ടി നിൽക്കുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഫീനെഹാസിനെ പോലെ വിശുദ്ധിക്ക് വേണ്ടി, വേർപാടിന് വേണ്ടി, ദൈവിക പ്രമാണങ്ങൾക്ക് വേണ്ടി നേരെ നിൽക്കുവാൻ കർത്താവ് ഞങ്ങൾക്ക് ആവശ്യമായ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അശുദ്ധിയോടും പാപത്തോടും പൊരുത്തപ്പെട്ടു പോകുവാനല്ല, അതിൽ നകന്നു മാറുവാനും ദൈവഹിതത്തിനനുസരണമായി വിശുദ്ധിയിൽ ജീവിപ്പാനുമുള്ള കൃപ ചെയ്ത് ഞങ്ങളെ സഹായിക്കണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ക്രിസ്തുയേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ.